നമസ്കാരം, അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. ഏഴര സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുമുള്ള ഒരു പുതിയ വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയ്ക്കടുത്തുള്ള manvettam എന്ന് പറയുന്ന സ്ഥലത്താണ്. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പുതിയ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്, എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വിലയിൽ വരാം. മൂന്ന് ബെഡ്റൂമാണ്, ഏഴര സെൻറ്റ് സ്ഥലവും രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബെഡ്റൂമുമുള്ള മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു പുതിയ വീടാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നമുക്ക് ഈ വീടിൻ്റെ വീഡിയോ കണ്ടു നോക്കാം. കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയ്ക്കടുത്തുള്ള manvettam എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വളരെ നല്ല മനോഹരമായൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഏഴര സെൻറ്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു പുതിയ വീടാണ്. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. പള്ളി, അമ്പലം എല്ലാം ഈ വീടിൻ്റെ അടുത്തായി സ്ഥിതി ചെയ്യുന്നു. കോട്ടയം രൂപത പള്ളി, പാലാ രൂപതയുടെ റോമൻ കാത്തലിക് പള്ളി അടുത്ത് സ്ഥിതി ചെയ്യുന്നു. പള്ളിയിലേക്കൊക്കെ നടന്നു പോകാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. നമുക്കത് വീഡിയോ കണ്ടു നോക്കാം. വീടിൻ്റെ ചുറ്റുവട്ടമെല്ലാം ചുറ്റുമതിലെല്ലാം കെട്ടി കിണർ വെള്ളമുണ്ട്. ഒരിക്കലും വറ്റിയില്ലാത്ത ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള കിണർ വെള്ളമാണ്. നല്ലൊരു പോഷ് ഏരിയയാണ്. വീട് വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം ചുറ്റുവട്ടമൊക്കെ ഉള്ള വളരെ മനോഹരമായിട്ടുള്ള നല്ല നല്ല വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. ഇഷ്ടംപോലെ വിശാലമായ മുറ്റമൊക്കെ ഉണ്ട്. ചുറ്റുവട്ടമെല്ലാം നമുക്ക് കൃഷി ചെയ്യാനുള്ള കുറച്ച് സ്ഥലമൊക്കെ ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ സിറ്റ് ഔട്ടാണ് കാണുന്നത്. നല്ല ടെസ്റ്റർ വർക്കൊക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ട് ഫ്രണ്ട് ഡോറുള്ള പുതിയ ഒരു വീടാണ്. വീടിൻ്റെ ഉൾഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം. വീടിൻ്റെ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയാണ് കാണുന്നത്. ഒരു കോർണറായി വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നു.
നല്ല വൈറ്റ് ഷെയ്ഡുള്ള ടൈൽസാണ് ഇതിൻ്റെ ഫ്ലോറിനെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂം കാണാം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. നെഗോഷ്യബിളാണ്. നമുക്ക് വീട് കണ്ട് ഇഷ്ടമായാൽ വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിക്കാം. വിലയിലെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതാണ് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് എ സി പോയിന്റുകൾ, ചൂടുവെള്ളം വരാനുള്ള ഹോട്ട് വാട്ടറിൻ്റെ പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ബാത്റൂമിൽ വാ ഒരു വാഷ് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. നമുക്ക് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം കാണാം. അത്യാവശ്യം വലിപ്പമുള്ള മൂന്നാമത്തെ ബെഡ്റൂമാണ്. അതൊരു കോമൺ ബെഡ്റൂമാണ്. ഒരു ലോ ബഡ്ജറ്റ് വീട് അന്വേഷിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീടാണിത്. കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയ്ക്കടുത്തുള്ള മാൻവെട്ടത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
കോട്ടയം രൂപതയുടെ പള്ളി നടന്നു പോകാവുന്ന ദൂരത്തിൽ മള്ളിയൂർ ക്ഷേത്രം ഈ വീടിൻ്റെ ഏകദേശം ഒരു കിലോമീറ്റർ അടുത്തായി സ്ഥിതി ചെയ്യുന്നു. അത്യാവശ്യം ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ആർ സി പള്ളിയിലേക്ക് നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. ആണ് വീടിൻ്റെ കിച്ചണാണ് കാണുന്നത്. ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. കബോർഡുകളെല്ലാം മൾട്ടിവുഡിലുള്ള കബോർഡ് കൊടുത്തിരിക്കുന്നു. ടോപ്പെല്ലാം ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. വീട് കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിക്കുക. ഞങ്ങൾ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോകൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യുക. നല്ല മനോഹരമായിട്ടുള്ള വീടാണ്. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്രദമാകുമ്പം നമ്മുടെ ഒരു ഷെയർ വഴിയായിരിക്കും അവർക്ക് ഒരു വീട് വാങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇപ്പോൾ വീട് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.